എല്ലാവർക്കും നമസ്കാരം ട്ടാ. എക്സാമിന് പഠിക്കുമ്പോഴേ നമുക്ക് ടൈം ടേബിൾ മാത്രം പോരാ, ആ ടൈം ടേബിൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടു do list വേണം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു ടു do ലിസ്റ്റാണ്. അതായത് ഡെയിലി നമുക്ക് കിട്ടുന്ന ടൈം ടേബിൾ, ഇന്ന വിഷയം പഠിക്കാൻ ഇത്ര സമയം, അല്ലെങ്കിൽ ഇന്ന സമയം തുടങ്ങി ഇന്ന സമയം വരെ ഇന്ന വിഷയം പഠിക്കണം. അങ്ങനെ ഇപ്പം ചില ആൾക്കാർക്ക് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചിലർക്ക് മാത്സ് കുറച്ച് സമയം മതി, ഇംഗ്ലീഷിന് കുറേ സമയം വേണം. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കൊന്ന് ടൈം ഷെഡ്യൂൾ ചെയ്തിട്ട് ടൈം ടേബിൾ പഠിച്ച് തീർക്കാനായിട്ട് ഉണ്ടാക്കണ ഒരു ടു do ലിസ്റ്റാണ് കേട്ടോ അത്. ഇപ്പോൾ ബുക്ക് സ്റ്റാളുകളിലും ഓൺലൈനിലൊക്കെ ഇങ്ങനത്തെ ഒരു പ്ലാനർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു നോട്ട് ബുക്കിൽ തയ്യാറാക്കിയിട്ടാണ് പഠിക്കാറ്. ഇത് ഒരാഴ്ചത്തെയാണ്. റൈറ്റ് സൈഡിലെ 7 കോളങ്ങളിൽ ഓരോ ദിവസവും കഴിയുന്നത് ഞാൻ അടയാളപ്പെടുത്തിയിടും കേട്ടോ.
ഞാൻ SCERT പഠിക്കുമ്പോഴേ, SCERT എന്നല്ല, ഞാൻ എന്ത് പഠിക്കുമ്പോഴും ഞാൻ മാക്സിമം എങ്ങനെയാണ് പഠിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു പാഠമാണ് ഇപ്പോൾ ഞാൻ പഠിച്ചിരിക്കുന്നത്, വൻകരകളും സമുദ്രങ്ങളും എന്ന് പറഞ്ഞ പാഠമാണ് കേട്ടത്. അപ്പോൾ ഇതിൽ നമ്മളുടെ വൻകരകളെക്കുറിച്ചും സമുദ്രങ്ങളെക്കുറിച്ചും വളരെ കുറച്ച് ഡീറ്റെയിൽ ഉള്ളൂ. ഇത് പഴയ SCERT ആണ്, അഞ്ചാം ക്ലാസ്സിലെ പാഠഭാഗമാണ്. അപ്പോൾ ഞാൻ പഠിക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ കുറച്ച് ഭാഗം ഞാൻ വായിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് ആ ഭാഗത്തുനിന്ന് എന്തൊക്കെ എനിക്ക് റീകോൾ ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ് ഞാൻ നോക്കാം. അപ്പോൾ കുറച്ച് ആദ്യം ഞാൻ വായിച്ച് പഠിക്കും. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ഒന്നില്ലെങ്കിൽ കണ്ണടയ്ക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പുസ്തകം ഹൈഡ് ചെയ്ത് വെക്കും. എന്നിട്ട് അവിടെ നിന്ന് എന്തൊക്കെ പോയിന്റുകൾ എനിക്ക് പറയാൻ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 10 പോയിന്റ് പഠിച്ചാൽ അതിൽ നിന്ന് ഒരു 5 പോയിന്റെങ്കിലും നമുക്ക് കാണാതെ പറയാൻ കിട്ടണം. എങ്കിലേ നമ്മളത് മനസ്സിലാക്കി പഠിക്കുന്നു എന്ന് എനിക്കൊരു ഫീൽ വരാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വശം ഞാൻ പറഞ്ഞുതരാം. ഇത് വൻകരകളും സമുദ്രങ്ങളും എന്ന് പറഞ്ഞ ഭാഗമാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഏഷ്യ വൻകരയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ വൻകര ഏഷ്യ വൻകര. ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്നത് ഏഷ്യയിലാണ്. ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്നത് ഏഷ്യയിലാണ്. അപ്പോൾ നമുക്ക് ചിന്തിച്ചാലോചിക്കാം, ആളുകൾ കൂടുതൽ ഏഷ്യയിലാണ്, അപ്പോൾ അവർക്ക് ഭക്ഷണം കൂടുതൽ അവിടേക്ക് തന്നെയാണല്ലോ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ അരി, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് ചിന്തിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഏഷ്യ വൻകര സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് അപ്പോൾ നമുക്കറിയാം, ഓൾറെഡി ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മുകൾ വശത്തല്ലേ മാപ്പിലൊക്കെ കാണാറ്. അപ്പോൾ അങ്ങനെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്ക് വശത്തായിട്ടാണ് ഏഷ്യ വൻകര സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അടുത്തത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അത്ര എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്തത് ജസ്റ്റ് നോക്കിയപ്പോൾ ഇതിലൊരു പോയിന്റ് കിട്ടി. പിന്നെ അതിലുള്ള പർവ്വതങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് പറയണത്. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് ഏഷ്യയിലാണ് കേട്ടോ, അതാണ് എവറസ്റ്റ്. പിന്നെ അടുത്തത് വരുന്നത് ഏറ്റവും വലിയ പർവ്വതനിര ഏതാണെന്നാണ്, അത് ഹിമാലയ പർവ്വതമാണ്. അപ്പോൾ അതും ഈ ഭാഗത്തുനിന്ന് വന്നതാണ് ക്വസ്റ്റ്യനായിട്ട്.
പിന്നെ അടുത്ത പേജാണ് കേട്ടത്. അപ്പോൾ അതിൽ ഞാനിതേപോലെ ഇങ്ങനെ മറച്ചു പിടിച്ചു. എന്നിട്ട് ഞാൻ പഠിച്ചതെന്ന് റീകോൾ ചെയ്തെടുക്കാൻ പറ്റിയ പോയിൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂഖണ്ഡം ആഫ്രിക്ക. അപ്പോൾ രണ്ടാമത്തെ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം, അതേപോലെ തന്നെ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനം ആഫ്രിക്കയ്ക്കാണ് കേട്ടോ. അപ്പോൾ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനമുള്ള ഭൂഖണ്ഡം ആഫ്രിക്ക. പിന്നെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി നൈൽ നദിയാണ് കേട്ടോ. അത് ഇതിൽ പറയുന്നുണ്ട്. അതിൻ്റെ നീളം 6850 കിലോമീറ്ററാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ പറഞ്ഞപ്പോഴേ എനിക്ക് 6850 കിലോമീറ്ററാണോ മീറ്ററാണോ എന്ന് എനിക്ക് തന്നെ ഒരു ഡൗട്ട് വന്നു കേട്ടോ. എത്രയൊക്കെ പഠിച്ചാലും എനിക്ക് ഇതേപോലത്തെ ഡൗട്ടൊക്കെ എനിക്കും വരാറുണ്ട്. അപ്പോൾ 6850 കിലോമീറ്ററാണ് നൈൽ നദി. അത് 11 രാജ്യങ്ങളിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നത്. അത് ഈജിപ്തിൻ്റെയും സുഡാൻ്റെയും ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് നൈൽ നദി. അത്രയും പോയിൻറ്റ്സാണ് എനിക്കതിൽ നിന്ന് കിട്ടിയത് കേട്ടോ. പിന്നെ ഓക്കെ, അപ്പോൾ ഇത്രയും പോയിൻ്റ് കിട്ടി. പിന്നെ അടുത്ത പോയിൻ്റ് വടക്കേ അമേരിക്ക തെക്കേ അമേരിക്കേനെ പറ്റിയിട്ടാണ്. പിന്നെ ആഫ്രിക്കേനെ പറ്റി പറയുമ്പോൾ അത് സ്ഥിതി ചെയ്യുന്നത്, ആഫ്രിക്ക സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം ഇങ്ങനെ ഒരു എം ഷേപ്പിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ഓൾറെഡി ഇന്ത്യ മുകളിലായിട്ട് ഇന്ത്യ ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെയായിട്ടാണ് ആഫ്രിക്ക കിടക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം ഇവിടെയുണ്ട്, ആഫ്രിക്കയുടെ ഇപ്പുറത്തായിട്ട് അറ്റ്ലാന്റിക് സമുദ്രം എസ് ഷേപ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് പറയണം? ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലാണ് ആഫ്രിക്ക സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതൊരു പോയിൻ്റായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആഫ്രിക്ക കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് വലിപ്പത്തിലുള്ള വൻകരകളുടെ അടിസ്ഥാനത്തിൽ വടക്കേ അമേരിക്കയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വടക്കേ അമേരിക്കയിലാണെങ്കിൽ വടക്കേ അമേരിക്കേനെ കുറിച്ച് പറയുന്നത് വലിപ്പത്തിൽ മൂന്നാം സ്ഥാനം വടക്കേ അമേരിക്കയ്ക്കാണ്. പിന്നെ അവിടെയാണ് ഇന്യൂട്ടുകൾ താമസിക്കുന്നത്. ഇന്യൂട്ടുകളുടെ എന്താണ് വാസസ്ഥലം, അതിൻ്റെ പേരാണ് ഇഗ്ലു. പിന്നെ പഞ്ചമഹാ തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കയിലാണ്. പഞ്ചമഹാ തടാകങ്ങളുടെ പേര് Superior, Michigan, Huron, Erie, Ontario, ഇതൊക്കെയാണ്. പിന്നെ എനിക്ക് ഒരു പോയിന്റും വടക്കേ അമേരിക്കനെ പറ്റി ഓർമ്മയില്ല കേട്ടോ. നമുക്കിതിൽ നോക്കാം എന്തൊക്കെയാണ്. അതെ, കൊടുമുടി അത് പറഞ്ഞുതരാം. വടക്കേ അമേരിക്കയിലെ അത് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മക്കൻലിയാണ്. മക്കൻലി കൊടുമുടി. അത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര അലാസ്ക പർവ്വതനിരയിലാണ് കേട്ടോ. കണ്ടോ, മക്കൻലി അലാസ്ക പർവ്വതനിര. അപ്പോൾ അതെനിക്ക് ഈ കൈയെടുത്തിട്ട് ഈ പോയിന്റ് കണ്ടപ്പോഴാണ് ഈ പോയിന്റ് വിട്ടു എന്ന് എനിക്ക് ഓർമ്മ വന്നത്. പക്ഷേ എനിക്ക് അതിൻ്റെ ഉത്തരം അറിയായിരുന്നു. അങ്ങനെ പിന്നെ അടുത്ത പോയിന്റ് ഇതേ, ലോകത്തെ, അതെനിക്ക് ഓർമ്മയില്ല. അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് വടക്കേ അമേരിക്കയിലാണ്. എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഏഷ്യയിലാണ് ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് അമേരിക്കയിലാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് പഠിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുമ്പൊരുക്കിയ മാറ്റങ്ങൾ പാടാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ പിടിച്ചു. അപ്പോൾ വേദകാലത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് വേദകാലത്തെ ഭാഷ ഉപയോഗിക്കുന്നത് സംസ്കൃതമാണ്. വേദകാലത്തെ ഭാഷ സംസ്കൃതം. വേദകാലഘട്ടം നിലനിന്നിരുന്നത് എത്ര വർഷം, ഇന്ന വർഷം മുതൽ ഇന്ന വർഷം വരെ എന്നാണ്. അപ്പോൾ BC 1500 മുതൽ 600 വരെ. BC ഒക്കെ പറയുമ്പോൾ നമ്മൾ ഇങ്ങോട്ടാണല്ലോ വരുന്നത്. അപ്പോൾ 1500 മുതൽ ബാക്കിലേക്കാണ് കേട്ടോ BC ഒക്കെ പറയുക. അപ്പോൾ BC 1500 മുതൽ BC 600 വരെയാണ് വേദകാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ വേദകാലഘട്ടമാണ് ഋഗ്വേദം. ഋഗ്വേദ കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BC 1500 മുതൽ BC 1000 വരെയാണ് ഋഗ്വേദ കാലഘട്ടം. ബാക്കിയുള്ളതിനെ പിൽക്കാല വേദം എന്നാണ് പറയുക. അതായത് ഋഗ്വേദത്തിന് ശേഷം പിന്നിലായിട്ട് വരുന്നതിനാണ് പിൽക്കാല വേദം. ഈ പിൽക്കാല വേദത്തിൽ ഉൾപ്പെട്ടതാണ് സാമവേദം, യജുർവേദം, അഥർവവേദം. അപ്പോൾ ഈ പിൽക്കാല വേദകാലഘട്ടത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് BC 1000 മുതൽ 600 വരെ കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ ഈ ഋഗ്വേദ കാലഘട്ടത്തിൽ നമ്മൾ ചാര നിറത്തിലുള്ള മൺപാത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നാണ് കേട്ടോ ഋഗ്വേദ കാലഘട്ടത്തിൽ. ആ പോയിന്റ് എനിക്ക് ഓർമ്മ വന്നില്ല, കൈ എടുത്ത് ജസ്റ്റ് നോക്കിയപ്പോഴാണ് ആ പോയിന്റ് ഓർമ്മ വന്നത്. അപ്പോൾ ചാര നിറത്തിലുള്ള മൺപാത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഈ ഋഗ്വേദ കാലഘട്ടം കഴിഞ്ഞിട്ട് അടുത്തതാണ് പിൽക്കാല വേദകാലഘട്ടം. ഈ പിൽക്കാല വേദകാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഇരുമ്പ് യുഗം ആരംഭിച്ചത്. പിന്നെ അന്ന് ഈ ചാര നിറത്തിലുള്ള പാത്രങ്ങളില്ല, അതിൽ തന്നെ ചായം തേച്ചിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ചായം തേച്ച ചാരനിറ പാത്രങ്ങൾ പിൽക്കാല വേദകാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഈ പിൽക്കാല വേദകാലഘട്ടത്തിൽ മറ്റേ ചാതുർവർണ്ണം നിലവിൽ വന്നു. ചാതുർവർണ്ണത്തിൽ പെട്ടത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അങ്ങനെ ചാതുർവർണ്ണം നിലവിൽ വന്നത് പിൽക്കാല വേദകാലഘട്ടത്തിലാണ്.
അപ്പോൾ ഞാനിപ്പോൾ തന്നെ പറഞ്ഞത് ഞാനെങ്ങനെയാണ് SCERTയുടെ ഭാഗങ്ങളും റാങ്ക് ഫയലുകളൊക്കെ പഠിച്ചു തീർക്കുന്നതെന്നുള്ളതാണ്. നമ്മൾ പഠിക്കുന്ന എന്നതിനേക്കാട്ടിലുപരി ഞാനത് റീകോൾ ചെയ്തെടുത്തിട്ട് വീണ്ടും ഒന്നും പഠിക്കാൻ ശ്രമിക്കും കേട്ടോ. ഇങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് നമ്മൾ പഠിച്ച ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഓർമ്മയിൽ നിൽക്കും കേട്ടോ. കാരണം ഞാൻ ആദ്യം ഇങ്ങനെ ഒരു 5 പേജ് 6 പേജൊക്കെ ഒറ്റയടിക്ക് വായിച്ചു പോവും. പിന്നെ വീണ്ടും അതിരുന്ന് വായിക്കും, വീണ്ടും വായിക്കും. അപ്പോൾ അങ്ങനെയൊന്നും വായിച്ചിട്ട് എനിക്കത്ര അങ്ങോട്ട് മെമ്മറിയിൽ കിട്ടാറില്ല. പക്ഷേ ഈ ഒരു മെത്തേഡിലേക്ക് മാറ്റിയപ്പോൾ എനിക്കത് നന്നായിട്ട് എഫക്റ്റീവായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തും കൂടി ഒന്ന് പറഞ്ഞു തരണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ എന്ത് പഠിക്കുമ്പോഴും ഇതേപോലെ റീകോൾ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ ഒരു ഡെയിലി നമുക്ക് ചെയ്യാനുള്ള ഒരു ടു do list തയ്യാറാക്കിയിട്ട് പഠിക്കുക. അപ്പോൾ ഇനി നമുക്ക് എക്സാമുകൾക്ക് എങ്ങനെ, അതായത് വലിച്ചു വാരി പഠിച്ച് കുറേ സമയം വേസ്റ്റ് ചെയ്യലല്ല വേണ്ടത്. നമ്മൾ പഠിക്കണ ഉള്ള സമയം പഠിക്കുന്നത് നമുക്ക് എഫക്റ്റീവായിട്ട് അതെങ്ങനെ മെമ്മറിയിൽ സൂക്ഷിക്കാം, എഫക്റ്റീവായിട്ട് എങ്ങനെ നമുക്കത് ഉപയോഗപ്പെടുത്താമെന്നാണ് കേട്ടോ.